മാർക്കറ്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വിചാരിച്ചാൽ, ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള പഴങ്ങളും പച്ചക്കറികളും ഈ മാർക്കറ്റിലേക്ക് വരുന്നുണ്ട് എന്നുള്ള കേട്ടോ. നമ്മളെ ഇന്ത്യൻ്റെ ഏറ്റവും വലിയ ഒരു വിപണന കേന്ദ്രമാണ് dubai. ഹായ് മുത്തുമണികളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ dubai-യിലുള്ള Aweer fruit and vegetable market അവിടെയാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഇന്ന് ലീവ് ദിവസം ആയതുകൊണ്ട് ഈ മാർക്കറ്റ് എങ്ങനെയാണെന്നുള്ളതും എന്തൊക്കെ സാധനങ്ങളാണ് വരുന്നതെന്നുള്ളതൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് കാണിക്കാമല്ലോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കെന്താക്കാം, മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് പോവാം. എന്തൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ, നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിൽ നിന്ന് വരുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ് വരുന്നത്, ഇവിടുത്തെ സിസ്റ്റം എന്തൊക്കെയാണ്, അതൊക്കെ നമുക്ക് കാണാമല്ലോ. ഇതാണ് ഇവിടുത്തെ റിക്ഷാ സംവിധാനം. ഇവിടെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന വാഹനം ഇലക്ട്രിക് റിക്ഷയാണിത്. ഈ റിക്ഷയിലാണ് ഇവിടെ സാധനങ്ങൾ കൊണ്ടുപോകാനും കൊണ്ടുവരാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അതായത് മാർക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് വേറെ ഷോപ്പുകളിലേക്കും സ്റ്റോറുകളിലേക്കൊക്കെ സാധനം കൊണ്ടുപോകുന്ന റിക്ഷയാണിത്. ഈ റിക്ഷയിൽ ജോലി ചെയ്യുന്നത് കൂടുതലായിട്ട് ബംഗ്ലാദേശ്, അതേപോലെ പാകിസ്ഥാന് പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ്. നമ്മൾ ഇന്ത്യക്കാർ വളരെ കുറവാണ്. പ്രത്യേകിച്ച് മലയാളികൾ മൂന്നാളുകൾ മാത്രമാട്ടോ ഈ റിക്ഷയിൽ ഇവിടെ ജോലി ചെയ്യുന്നത്. ഇതൊരു ചൈനീസ് കമ്പനിയാണ് ഈ റിക്ഷ നടത്തുന്നത്. അതായത് ചൈനീസ് കമ്പനിയിലുള്ള വിസയിലുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഈ റിക്ഷയിൽ ജോലി ചെയ്യാൻ കഴിയുള്ളൂ. അവർക്ക് ഒരു ട്രിപ്പിന് 15 ദിറംസ് മുതൽ 20 ദിറംസ് വരെയാണ് ഇവർക്ക് കിട്ടുക. വിസക്ക് പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. 7000 ദിറംസോ മറ്റോ ആണ് 2 വർഷത്തെ വിസക്ക് വരുന്നത്. അതുകൂടാതെ ഒരു മാസത്തേക്ക് 700 ദിറംസോ മറ്റോ ആണ് ഒരു മാസത്തേക്കുള്ള റിക്ഷേൻ്റെ വാടക. അത് നമ്മൾ കൊടുക്കണം. നമ്മൾ എമിറേറ്റ്സ് ID വെച്ചിട്ടാണ് എന്താക്കുക, റിക്ഷ എടുക്കുക. ഓരോ റിക്ഷ ഓടിക്കുന്ന ആൾക്കാരെ ഫോട്ടോവും റിക്ഷേൻ്റെ ഫ്രണ്ടിലുണ്ടാവും. നമ്മളെ നാട്ടിലൊക്കെ ഉന്തുവണ്ടി അല്ലെങ്കിൽ അതേപോലെ സംഭവങ്ങളൊക്കെയാണ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ റിക്ഷ ഇതാണ് സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാഹനം. കണ്ടങ്ങൾ, ഈ റിക്ഷയിലാണ് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ പുറത്തുനിന്ന് ഉള്ളിലേക്ക് വരാനുള്ളൊരു വഴിയാണിത്. മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് വാഹനങ്ങൾ വരുന്ന തിരക്ക് കണ്ടോ നിങ്ങൾ? ഇതൊക്കെ സാധനങ്ങൾ എടുക്കാൻ പല സ്ഥലങ്ങളിൽ നിന്ന്, അബുദാബി, അലൈന്, റാസൽ ഖൈമ, ഫുജൈറ, ഇങ്ങനെ UAE പല ഭാഗങ്ങളിൽ നിന്നും സാധനങ്ങൾ എടുക്കാൻ വരുന്ന വണ്ടികളുടെ തിരക്കാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടുന്ന് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് ആലൂച്ചപ്ര, അതായത് ഉരുളക്കിഴങ്ങ് വരുന്ന സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ട ബാക്കിലാണ് ഉള്ളിച്ചപ്ര, അതായത് ഉള്ളി വരുന്ന സ്ഥലം. ഇതിൻ്റെ ഉള്ളിൽ പാലിക്കേണ്ട നിയമങ്ങൾ ഇതേപോലെ ഒരു ബോർഡായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
റോട്ടിൽ നിന്ന് നമ്മൾ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ potato store, cold store, onion store, അതേപോലെ ഒണിയൻ യാർഡ്, ഇതേപോലെയുള്ള സൈൻ മാർക്കുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ഏരിയ. ഈ കാണുന്ന കണ്ടെയ്നറുകൾ മുഴുവൻ ഉരുളക്കിഴങ്ങ് വരുന്നതാണ്. യമന്, ഈജിപ്ത്, പാകിസ്ഥാന്, സിറിയ, ഇങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ഉരുളക്കിഴങ്ങാട്ടോ ഇവിടെ വരുന്നത്. ഈ ഏരിയ മുഴുവൻ ഉരുളക്കിഴങ്ങ് മാത്രം വിൽക്കുന്ന ഏരിയയാണ്. ഇതാണ് നിങ്ങൾ ഈ കാണുന്ന കണ്ടെയ്നറുകൾ മുഴുവൻ ഉരുളക്കിഴങ്ങ് മാത്രം വരുന്ന കണ്ടെയ്നറുകളും അതിൻ്റെ സ്റ്റോറുകളുമാണ് ഇതിൻ്റെ ബാക്കിൽ കാണുന്നത്. ഇതാണ്ടോ ഈ സ്റ്റോറുകളൊക്കെ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റോറാണ്. ഈ ഒരു ഏരിയ ആലു ചപ്ര എന്നറിയപ്പെടുക. അതായത് ഉരുളക്കിഴങ്ങ് വരുന്ന സ്ഥലം, ഉരുളക്കിഴങ്ങ് വരികയും ഇവിടെ വന്ന ആൾക്കാർ വാങ്ങുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ് ആലു ചപ്ര എന്നറിയപ്പെടുന്ന ഈ ഏരിയ. മാർക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് വേറെ സ്റ്റോറിലേക്ക് കൊണ്ടുവന്ന ഷമാമാണ്. ഇറാനിൽ നിന്ന് വരുന്നതാണ്. പാകിസ്ഥാൻ തൊഴിലാളികളാണ് ഇങ്ങനെയുള്ള തൊഴിലുകളൊക്കെ ചെയ്യുന്നത്. ഇതേപോലെയുള്ള ജാക്കി ഉപയോഗിച്ചിട്ടാണ് ഇതെന്താക്കുന്നത്, സ്റ്റോറിലേക്ക് വലിച്ചു കൊണ്ടുവന്നത്. ഒരു ദിവസത്തെ വീഡിയോയിൽ നമുക്ക് ഇവിടുത്തെ മുഴുവൻ കാഴ്ചകളും ഉൾപ്പെടുത്താൻ പറ്റില്ല. കാരണം അത്ര കൂടുതൽ ദൂരവും അതുപോലെ കൂടുതൽ കാഴ്ചകളും കാണാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എപ്പിസോഡ് എപ്പിസോഡായിട്ട് കാണിക്കാം. ഇതാണ് ആലു ചപ്ര. അതായത് ഉരുളക്കിഴങ്ങ് ഇവിടെ വന്നിട്ട് ഇവിടുന്നാണിത് വിറ്റ് പോകുന്നത്. ഇതേപോലെയുള്ള റിക്ഷകളിലേക്ക് ഇതാണ്ടോ ഉരുളക്കിഴങ്ങ് നമുക്ക് കാണാൻ പറ്റും. ഇതാണ്ടോ ഇത് പാകിസ്ഥാൻ്റെ ഉരുളക്കിഴങ്ങാണ്. ഇതാണ്ടോ ഇത് റിക്ഷയിലേക്ക് ഇങ്ങനെ മാറ്റി കയറ്റിയിട്ട് ഇവിടുന്ന് അങ്ങനെ പല ഷോപ്പുകളിലേക്കും അതേപോലെ പല വാഹനങ്ങളിലേക്കും കയറ്റിയിട്ട് ഇവിടുന്നാണ് അങ്ങനെ പോകുന്നത്. ഇതാണ് പ്രശസ്തമായ Aweer Dubai central fruit and vegetable market. പല രാജ്യങ്ങളിൽ, ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ നിന്നും ഇവിടത്തേക്ക് സാധനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇവിടുന്ന് പല രാജ്യങ്ങളിലേക്കും കയറ്റി പോകുന്നുണ്ട്. ഒട്ടുമിക്ക രാജ്യങ്ങളിലേക്കും നേരിട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് ഇറാനിൽ നിന്ന് നേരിട്ട് സൗദിയിലേക്ക് സാധനങ്ങൾ കയറ്റി പോകാൻ അനുമതി ഇല്ലാത്തതുകൊണ്ട് dubai യിൽ വന്നിട്ടാവും ചിലപ്പോൾ ഇവിടുന്ന് സൗദിയിലേക്ക് കയറ്റി പോകുക. അങ്ങനെ പല രാജ്യങ്ങളിലേക്കും ഇവിടുന്ന് സാധനങ്ങൾ കയറ്റി പോകുന്നുണ്ട്. ഇത് റെഡ് പൊട്ടാറ്റോ ആണ്, ഇതാണ്ടോ ചുവന്ന ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഈ കാണുന്ന ഏരിയ ഇതിൻ്റെ കണ്ടെയ്നറിൻ്റെ ബാക്കിലൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ കാഴ്ചകൾ നമുക്ക് കാണാൻ. അപ്പോൾ ഇതാണ് ആലു ചപ്ര. ഓരോ കണ്ടെയ്നറും ഇതാണ്ടോ ഫുള്ളായിട്ടുള്ള കണ്ടെയ്നറാണ്. ഇതൊക്കെ ഇപ്പോൾ ഇറക്കി തുടങ്ങുന്നുള്ളൂ. അത്ര കൂടുതൽ ലോഡ് സാധനങ്ങൾ പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഉരുളക്കിഴങ്ങുകൾ മാത്രം വരുന്ന ഒരു ഏരിയ. ഒരു അത്ഭുതമായിട്ടുള്ള കാഴ്ചയാണ്. നമ്മളെ നാട്ടിൽ ചിലപ്പോൾ ഇന്ത്യൻ്റെ പല ഭാഗത്തു നിന്നേക്കും വരുന്നുണ്ടാകും. എന്നാൽ ഇവിടെ വരുന്നത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ഉരുളക്കിഴങ്ങാണ്. ഇതേപോലെ പല ഇനത്തിൽപ്പെട്ട പച്ചക്കറികളും പഴങ്ങളും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഈ മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഈ കാണുന്നതാണ് cold store. Aweer fruit and vegetable മാർക്കറ്റിലുള്ള cold store ആണ്. ഇത് ഹോങ്കോങ് കോൾഡ് സ്റ്റോർ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇതൊരു ചൈനീസ് കമ്പനിയാണ് നടത്തുന്നത്. നൂറുകണക്കിന് കണ്ടെയ്നറുകൾ ഒരേ സമയത്ത് സ്റ്റോർ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള അത്രക്ക് വലിയ ഒരു എന്താ പറയുക കോൾഡ് സ്റ്റോറാണിത്.
ഒരുപാട് കണ്ടെയ്നറുകൾ ഒരേ സമയം സ്റ്റോർ ചെയ്യാൻ പറ്റി അത്ര കൂടുതൽ രാജ്യങ്ങളിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ ഇതിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. സ്റ്റോർ ചെയ്ത് വെക്കേണ്ട സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് വെക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ചേനയും നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന തേങ്ങയൊന്നും കോൾഡ് സ്റ്റോറിൽ വെക്കേണ്ട ആവശ്യമല്ല. കാരണം അതൊന്നും പെട്ടെന്ന് കേട് വന്നു പോകുന്ന സാധനമല്ല. അല്ലാത്ത സാധനങ്ങൾ, കോൾഡ് സ്റ്റോറിൽ വെക്കേണ്ട സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്ന ഒരു ഏരിയയാണ് നിങ്ങൾ ഈ കാണുന്ന ഹോങ്കോങ് കോൾഡ് സ്റ്റോർ എന്ന് പറയുന്ന ഈ കോൾഡ് സ്റ്റോർ. ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കണ്ടെയ്നറുകൾ നിർത്തണമെങ്കിൽ ഒരു ദിവസത്തേക്ക് 500 ദിർഹംസ് വരെ ചാർജ് ഉണ്ട് കേട്ടോ. ഒരു ദിവസം കണ്ടെയ്നർ ഇവിടെ കൊണ്ട് ഇടണമെങ്കിൽ ഇപ്പം 7 ദിവസം വരെയൊക്കെ ഒരു കണ്ടെയ്നർ വെക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ടുള്ള പിന്നെയുള്ള സമയങ്ങൾ അതിന് പൈസ കൊടുക്കണം നമ്മൾ കണ്ടെയ്നർ ഇടുന്നതിന്. അപ്പോൾ ഇതാണ് കോൾഡ് സ്റ്റോറിൻ്റെ ബാക്കിലുള്ള പാർക്കിംഗ് ഏരിയ. ഇവിടെ നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന ചേനയൊക്കെ കണ്ടോ നിങ്ങൾ കണ്ടെയ്നറിൽ? ഇത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ചേനയാണ്. ആ ചേന ഇവിടെ റീപാക്ക് ചെയ്യുന്നത് കാണാൻ പറ്റും. ബംഗ്ലാദേശികളായിട്ടുള്ള ആളുകളാണ് ഈ ചേനയൊക്കെ റീപാക്ക് ചെയ്യുന്നത്. ഇതാണ്ടോ, ഇത് ഇതേപോലെ റിക്ഷയിൽ കയറ്റിയിട്ട് ഇങ്ങനെ പല സ്ഥലങ്ങളിലേക്കും പോകും. കേസ മാമു അച്ഛേ, ഇതാണ്ടോ, ഇത് ഇതേപോലെ റിക്ഷയിൽ കയറ്റിയിട്ടാണ് കൊണ്ടുപോവുക. ഓരോ റിക്ഷേൻ്റെ മുമ്പിലും ഇത് ഓടിക്കുന്ന ആളെ ഫോട്ടോ വരെ ഉണ്ടോ. അതാണ്ടോ, ഇയാളെ ഫോട്ടോ ആണ് ഈ ഫ്രണ്ടിൽ കൊടുത്തത്. കണ്ടോ, ഇങ്ങനെ റിക്ഷയിൽ ഓടിക്കുന്ന ആളെ ഫോട്ടോ വരെ കൊടുക്കണം. അപ്പോൾ അതാണ് ഇവിടുത്തെ സിസ്റ്റം. കാണുന്ന കണ്ടെയ്നറുകൾ മുഴുവൻ ചേനയും അതേപോലെ തേങ്ങയൊക്കെ വരുന്ന കണ്ടെയ്നറുകളാട്ടോ ഈ നിർത്തിയിട്ടുള്ളത് മുഴുവൻ. ഇതൊക്കെ പല വണ്ടികളിലേക്ക് ഇവിടുന്ന് ലോഡ് ചെയ്തിട്ട് അങ്ങനെ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് പോകും. ഇതാണ് ഞാൻ പറഞ്ഞ ഹോങ്കോങ് കോൾഡ് സ്റ്റോർ. വലിയ കോൾഡ് സ്റ്റോറാണ്. ഈ കോൾഡ് സ്റ്റോറിൻ്റെ വലിപ്പം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രക്ക് വലിപ്പം കൂടിയ ഒരു കോൾഡ് സ്റ്റോറാണിത്. ഇത് മാർക്കറ്റിലെ എന്താ പറയുക, എല്ലാ കടകളും ഇത് റെന്റിനെടുക്കും ഈ സ്റ്റോറ്. എന്നിട്ട് സാധനങ്ങൾ വെക്കുന്നതിനനുസരിച്ച് റെന്റ് കൊടുത്തിട്ടാണ് സാധനങ്ങൾ അതിൽ കയറ്റി വെക്കുന്നത്. ഇതാണ്ടോ ചേന വന്ന് കിടക്കുന്നത്. ഇത് നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന ചേനയാണ്. ഇതേപോലെ ബാഗിലാണ് ചേന വരിക. അതേപോലെ ഇത് തേങ്ങേൻ്റെ കണ്ടെയ്നറാണ്. നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന തേങ്ങയാണ്. ഇതാണ്ടോ ഒരു ലോഡ് തേങ്ങ ഉണ്ടോ. ഇതേപോലെ പല കണ്ടെയ്നറിലും ഉണ്ടാവും തേങ്ങ. അപ്പം ഇതാണ് ഇവിടുത്തെ അത്ഭുത കാഴ്ചകൾ. ഇതാണ് Aweer fruit and vegetable market. അത്ഭുതം എന്ന് പറഞ്ഞാൽ ശരിക്ക് അത്ഭുതമാണ് ഈ മാർക്കറ്റ്. ഇവിടെ നിങ്ങൾ ഈ കാണുന്നത് മുഴുവൻ കണ്ടെയ്നറുകളാട്ടോ. പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന കണ്ടെയ്നറുകളാണ് ഇതാ ഈ കാണുന്നത് മുഴുവൻ. ഈ കണ്ടെയ്നറുകളിൽ മുഴുവൻ സാധനം കൊണ്ടുവന്നിട്ട് ഇതേപോലെ പ്ലഗ് ചെയ്തിട്ട് അതിൻ്റെ ചില്ലർ വർക്ക് ചെയ്തിട്ടാണ് സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നത്.
കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിനനുസരിച്ച് സാധനം കടയിൽ നിന്ന് ഇങ്ങനെ അതിനനുസരിച്ച് ഈ പിന്നെ കണ്ടെയ്നറിൽ നിന്ന് അങ്ങനെ എടുത്തിട്ടാണ് ഇത് കച്ചവടം ചെയ്യുന്നത്. ഇതാണ്ടോ, ഇതിൻ്റെ കണ്ടെയ്നറിൻ്റെ ബോഡി മാത്രം വരുന്നതാണ്. ഇത് എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകും കണ്ടെയ്നർ, അത് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് കണ്ടെയ്നർ. ഇതിപ്പോൾ dubai യിൽ എത്തുമ്പോൾ ഇതിൻ്റെ നമ്പർ പ്ലേറ്റ് മാറും. ഈജിപ്ത്, ഇറാന്, സുഡാന്, സൗദി അറേബ്യ, അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന കണ്ടെയ്നറുകളും ഈ മാർക്കറ്റിൽ വരുന്നുണ്ട് കേട്ടോ. അത് റോഡ് വഴി വരുന്നതുകൊണ്ട്, അതേപോലെ തന്നെ കപ്പൽ വഴി വരുന്നതുകൊണ്ട്. ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്നത് കപ്പൽ വഴിയാണ്. ഇന്ത്യൻ്റെ ഒരുപാട് സാധനങ്ങൾ ഇവിടത്തേക്ക് വരുന്നുണ്ട്. അതേപോലെ പല രാജ്യങ്ങളിൽ നിന്ന്, ഇറാൻ്റെതും അതേപോലെ പല രാജ്യങ്ങളിൽ നിന്നുള്ള സാധനങ്ങളും ഈ മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഈ കാണുന്നതാ, ഈ ബാക്ക് ഭാഗത്ത് കാണുന്നതാണ് മാർക്കറ്റ്, അതായത് ലോക്കൽ മാർക്കറ്റ്. ഇവിടെ ലോക്കൽ സാധനങ്ങൾ വരുന്ന സ്ഥലമാണ്. ലോക്കൽ സാധനം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങൾ എന്നാവും. പക്ഷെ അങ്ങനെയല്ല, ഈ രാജ്യത്ത് വരുന്ന സാധനങ്ങളും അതേപോലെ തന്നെ തൊട്ടടുത്ത അയൽരാജ്യമായിട്ടുള്ള പിന്നെ ഒമാന്, ഇറാൻ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന സാധനങ്ങൾ വിൽക്കുന്ന മാർക്കറ്റാണിത്. ഇതേപോലെ 3 ബ്ലോക്ക് ഉണ്ട് കേട്ടോ. വെജിറ്റബിൾ ലീവ്സുകൾ വിൽക്കാൻ ഒരു ഏരിയ, അതേപോലെ വാട്ടർമെലൻ നമ്മളെ വത്തക്ക വിൽക്കുന്ന ഒരു ഏരിയ, പിന്നെ അതേപോലെ തന്നെ ഫ്രൂട്ട്സുകൾ വിൽക്കുന്ന വേറെ ഏരിയ. അങ്ങനെ ഏരിയകൾ തിരിച്ചിട്ടാണുള്ളത്. ഈ കണ്ട വാഹനങ്ങൾ മുഴുവൻ ഇവിടുന്ന് സാധനങ്ങൾ കയറ്റി പോകാൻ വേണ്ടിയിട്ടൊക്കെ വരുന്നതാണ്. നിങ്ങൾ വത്തക്ക കിടക്കുന്നത് ഇഷ്ടംപോലെ ഉണ്ട്. ഒരുപാട് ദൂരം കാണാനുണ്ട് ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ. ഒരു ദിവസം കൊണ്ട് നമുക്ക് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണൂല, കാരണം അത്ര ലെങ്ത് ആവും. അപ്പൊ നമുക്ക് എന്താക്കാം, ഇതിൻ്റെ അകം കുറച്ച് കാണിച്ചിട്ട്. കേസേ മാമു, ठीक है, आप किधर का है? बांग्लादेश. क्या बेचता है इधर? वाटरमेलन. अभी किधर का आता है? ईरान है? ईरान का आता है, ओमान का नहीं आता है? नहीं है. मीठा है ना अभी? ആ, 2 മഹീന ബാദ് മേ ആയേഗാ. അപ്പൊ 2 മാസം കഴിഞ്ഞാലാണ് ഒമാന്റെ വത്തക്ക വരിക. ഇപ്പൊ വരുന്നത് ഇറാൻ്റെതാണ്. ഇതാണ് ഇറാൻ്റെ വത്തക്ക. അതാണ്ടങ്ങൾ ഇവിടെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. നല്ല കളറാണ്ടോ, അടിപൊളി കളറായിട്ടുള്ള സാധനമാണ്. അപ്പൊ ഇതാണ് ഈ മാർക്കറ്റിന്റെ ഉൾഭാഗം. ഇഷ്ടംപോലെ ഏരിയ ഉണ്ട്, ഒരുപാട് ഏരിയ വത്തക്ക മാത്രമുണ്ട്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. കാരണം ഇത് മുഴുവൻ ഒരു വീഡിയോയിൽ തന്നെ പറയുമ്പോൾ ഒരുപാട് ലെങ്ത് ആയി പോകും വീഡിയോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങൾ, ഇപ്പോൾ ഇന്ത്യൻ്റെ സാധനങ്ങൾ വരുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് എടുക്കാം, അത് അടുത്ത വീഡിയോയിലേക്കാക്കാം. ഇതാണ് Dubai Aweer fruit and vegetable market, central fruit and vegetable market. ലോകത്തിൽ അത്ഭുതമായി കിടക്കുന്ന ഒരു സംഭവമാണിത്. കാരണം കിലോമീറ്റർ കണക്കിന് ചുറ്റളവുള്ള ഒരു മാർക്കറ്റാണിത്. കണ്ടോ, ഇവിടുത്തെ തൊഴിലാളികൾ കൂടുതൽ ബംഗ്ലാദേശി തൊഴിലാളികളാണ്, കച്ചവടക്കാരും കൂടുതൽ ബംഗാളികളാണ്. ഇതാണ് Dubai Aweer fruit and vegetable market. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഫോളോ ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോ നമുക്ക് എന്താക്കാം, അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, bye.